നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി ഒൻപത് അൻപത്തി ഒൻപതിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇന്ന് അത്ഭുതകരമായ ട്രിപ്പിൾ നയൻ പോർട്ടൽ ഡേ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ ഈ മാസത്തിൻ്റെ ആദ്യത്തെ പോർട്ടലായ ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. കാരണം ആ ഒരു ദിവസം മുതൽ ഇന്നലെ വരെ ഒൻപത് ദിവസങ്ങൾ പൂർത്തിയാകുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഞാൻ എഴുതാൻ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് എഴുതിയവരും ഇനി അത് എഴുതാൻ വിട്ടുപോയവരും എല്ലാവരും തന്നെ ഇന്ന്, അതായത് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, എട്ട് പ്ലസ് ഒന്ന് കൂട്ടുമ്പോൾ നമുക്ക് ഒൻപത് വരുന്നുണ്ട്. ഈ മാസം ഒൻപതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് ഒൻപത് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നും നമുക്കൊരു അത്ഭുതമായ ട്രിപ്പിൾ നയൻ പോർട്ടൽ ഡേ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തോട് നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കേണ്ടത് എന്ന് ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്നും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് ഈ ട്രിപ്പിൾ നയൻ മാജിക്കിലൂടെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. ഇത് ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്നൊരൊറ്റ ദിവസം മാത്രം ചെയ്താൽ മതിയാകുന്നതാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ വൈകിപ്പോയി കാണാൻ സാധിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ, ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയും ഈ ഒരു സമയത്തിൻ്റെ ആധിക്യം ഈ പ്രപഞ്ചത്തിൽ ഉള്ളതിനാൽ തന്നെ നമുക്ക് ഇന്ന് രാത്രി പന്ത്രണ്ടിനുള്ളിൽ വേണമെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒൻപത് പ്രാവശ്യം എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെയുള്ള സമയം തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒൻപത് മണി മുതൽ ഒൻപത് ഒൻപത് വരെയുള്ള സമയവും തിരഞ്ഞെടുക്കാം. ഇതെല്ലാം തന്നെ നമ്മുടെ സമയവും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹവും പോലെ ഉണ്ടാകുന്നതാണ്. ഓരോ നമ്പറിനും അതിൻ്റേതായ ഓരോ പ്രത്യേകതകളുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഒൻപത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുടെയും ഒരു അവസാനമായും പുതിയ ഒരു തുടക്കത്തിൻ്റെ ആരംഭമായും കണക്കാക്കാവുന്ന ഒരു നമ്പരാണ്. അതുകൊണ്ട് തന്നെ ഒൻപത് എന്നുള്ളത് ഒരുപാട് പേരുടെ ഭാഗ്യ നമ്പരായിട്ടും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യം ഈ ഒൻപത് എന്ന അല്ലെങ്കിൽ ട്രിപ്പിൾ നയൻ എന്ന മാജിക്കൽ നമ്പറിലൂടെ സാധിച്ചെടുക്കുവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പറ്റും. അതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പരിപൂർണമായും വിശ്വസിക്കണമെന്നാണ്. ഒരു രൂപ പോലും പ്രപഞ്ചശക്തിയെ വശീകരിക്കുവാൻ വേണ്ടി നമ്മൾ ചിലവാക്കുന്നില്ല. പക്ഷെ നമ്മുടെ മനസ്സിലെ ആ ഒരു ചിന്താഗതി, അതായത് അതൊരു വിശ്വാസമായി മാറുമ്പോഴായിരിക്കും നമുക്കും ഈ പ്രപഞ്ചത്തിനും ഇടയിലുണ്ടാകുന്ന ഒരു കണക്ഷനെ പറ്റി നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. ആ തിരിച്ചറിവ് തന്നെയാണ് നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ, എത്രമാത്രം വിശ്വസിക്കുന്നുവോ, അത്രയും വേഗതയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ സാധിക്കും. ഞാൻ ഇന്നിവിടെ പറഞ്ഞത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ഇന്ന് എഴുതാവുന്നതാണ്. വരയിട്ട നോട്ട് പുസ്തകമോ വരയിടാത്ത നോട്ട് പുസ്തകമോ, ഇനി നമുക്ക് കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന ഒഴിച്ച് ബാക്കി ഏത് നിറത്തിലുള്ള മഷിയുള്ള പേനകൾ കൊണ്ട് വേണമെങ്കിലും ഇന്ന് ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. അതിന് മുന്നേ നമ്മൾ ഏത് ആഗ്രഹത്തെക്കുറിച്ചാണ് എഴുതുവാൻ പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിൽ ചിന്തിച്ചതിനു ശേഷം കൈയും മുഖവും കഴുകി താഴെ തറയിൽ ഇരുന്നു കൊണ്ട് ഒരു മെഴുകുതിരിയോ, ഇനി മെഴുകുതിരി കത്തിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒരു മൺവിളക്കോ കത്തിച്ച് വെച്ച് അത് ഒരു പ്രപഞ്ച ശക്തിയായിട്ട് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ആ മെഴുകുതിരിയോ അല്ലെങ്കിൽ ആ തീ നാളത്തെയോ നോക്കി നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കാം. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ സ്വയം ഒന്ന് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളെ തേടി വരുന്നു, ഞാനത് സ്വീകരിക്കുന്നു, നമ്മുടെ ജീവിതം ആ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകുന്നു, ആ സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടാകുന്നു, ആ മനസ്സിലുള്ള സന്തോഷം നമ്മുടെ മുഖത്ത് പ്രകടമാകുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജ് എല്ലാം തന്നെ നമ്മളൊന്ന് ഫീൽ ചെയ്തതിനു ശേഷം നമ്മൾ റിലാക്സ് ആയിട്ടുള്ള മനസ്സോടുകൂടി ഏതൊരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു നോട്ട് പുസ്തകം എടുക്കാം. ആ നോട്ട് പുസ്തകത്തിൽ നിങ്ങൾ എന്താണോ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യം എഴുതാവുന്നതാണ്. എത്ര പ്രാവശ്യം? വെറും ഒൻപത് പ്രാവശ്യം മാത്രം എഴുതിയാൽ മതി. വെറും ഒൻപത് പ്രാവശ്യം, കൂടുതലൊന്നും എഴുതേണ്ട കാര്യമില്ല. എങ്ങനെ എഴുതണം? പോസിറ്റീവായിട്ടുള്ളത്, അതായത് ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് എത്തിച്ചേർന്നു, നന്ദി. നമ്മൾ ആദ്യം ഈ പ്രപഞ്ചത്തോട് പറയേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാമോ ആകേണ്ടതായിരുന്നു, പക്ഷെ ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നുണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തണം. ഇപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമായത് എന്താണെന്നാൽ, ഞാനൊരു കാറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാർ സ്വന്തമാക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് ആ കാറിൻ്റെ പേര് അറിയാമെങ്കിൽ, ആ കാറ് നിങ്ങൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാറിൻ്റെ പേര് പറഞ്ഞെഴുതാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേര് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച കുട്ടിയുടെ പേര് അവരെ വിവാഹം കഴിക്കാൻ സാധിച്ചു എന്നെഴുതാം. അതുപോലെ നിങ്ങൾക്ക് ഉടനടി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പണം വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക എഴുതിക്കൊണ്ട് ഞാൻ ആഗ്രഹിച്ച പത്തായിരം രൂപ എനിക്ക് കിട്ടി, നന്ദി എന്നെഴുതാം. ഇങ്ങനെ നമ്മളെല്ലാം തന്നെ കിട്ടിയതുപോലെ നമ്മൾ നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിച്ചു എന്ന ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് എഴുതേണ്ടത്. ഇനി ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യുക. അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധിക്കുന്ന കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടു തന്ന ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് my cups overflow എന്നുള്ളത്. അതിനോടൊപ്പം ഒരു ഏഞ്ചൽ നമ്പർ കൂടിയായ five one nine seven one four eight ഈ ഒരു നമ്പരും my cups overflow എന്നുള്ളതും നമ്മൾ ഈ ആഗ്രഹത്തോടൊപ്പം ഒൻപത് പ്രാവശ്യം എഴുതാം. അതായത് ഞാൻ ആഗ്രഹിച്ച കാർ എനിക്ക് ലഭിച്ചു, നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതിയതിനു ശേഷം five one nine seven one four eight my cups overflow എന്ന് എഴുതാം. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ അത് വലിയൊരു സെൻറ്റൻസായിട്ട് തോന്നുമെന്നുണ്ടെങ്കിൽ ആദ്യം ഒൻപത് പ്രാവശ്യം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയതുപോലെ എഴുതാം. പിന്നീട് ഒരു പേജിൽ ഞാൻ ഈ പറഞ്ഞ സംഖ്യയും അല്ലെങ്കിൽ ഈ ഒരു മാജിക്കൽ ഏഞ്ചൽ നമ്പരും അതുപോലെ ഈ ഒരു സ്വിച്ച് വേർഡും എഴുതാവുന്നതാണ്. ഈ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് താല്പര്യമുള്ളവർ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം മാത്രം നിറവേറി കിട്ടിയതുപോലെ എഴുതാവുന്നതാണ്. ഞാനിവിടെ വീണ്ടും എടുത്തു പറയുകയാണ്, ഒൻപത് അൻപത്തി ഒൻപതിനുള്ളിൽ നിങ്ങളെക്കൊണ്ട് ഇത് എഴുതാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ എഴുതാവുന്നതാണ്. ഇനി പലരുടെയും സംശയങ്ങളിൽ ഒന്നാണ് നമ്മൾ എഴുതുന്ന ഈ ഓരോ മാനിഫെസ്റ്റേഷനുകൾ നമ്മൾ എന്തു ചെയ്യണമെന്ന്. ഇതെല്ലാം തന്നെ നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ ആവശ്യങ്ങളാണ് നമ്മളിവിടെ എഴുതി വെക്കുന്നത്. അതുകൊണ്ട് ഇത് കീറിക്കളയണമെന്നോ കത്തിച്ച് കളയണമെന്നോ എന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം നമ്മൾ ഒരു പക്ഷേ നമ്മൾ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കും. അതേ സമയത്ത് കുറച്ച് വലിയ വലിയ ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരു വർഷമെങ്കിലും അതിൻ്റെ ഒരു സമയം നമുക്ക് എടുക്കേണ്ടതാണ്. കാരണം ഒരു വീട് പണി, ഒരു വിവാഹം, ഒരു വാഹനം എന്നെല്ലാം പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്ന ഒന്നല്ല. നമുക്ക് അത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള വഴികൾ ഈ പ്രപഞ്ചം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. നമ്മളത് കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ തന്നെയാണ് ബാധ്യത. അല്ലാതെ അതിനും നമ്മൾ ഈ പ്രപഞ്ച ശക്തിയുമായിട്ട് യാതൊരു വിധത്തിലും കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയാകുമ്പോൾ നമ്മൾ അതെല്ലാം നേടിയെടുക്കാൻ കുറച്ച് താമസം എടുക്കും. ഒരു വർഷം നമ്മൾ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഈ നോട്ട് പുസ്തകം നമ്മളൊന്ന് മറിച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ നേടിയെടുത്തു, ഞാൻ എഴുതി വെച്ചത് നേടിയെടുക്കാൻ സാധിച്ചു എന്നും നിങ്ങൾക്ക് വീണ്ടും ഈ പ്രപഞ്ചത്തോട് ഒന്നുകൂടി ആ ഒരു വിശ്വാസം കൂടുകയും പ്രപഞ്ചം നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ അഫർമേഷൻ നോട്ടുകൾ, മാനിഫെസ്റ്റേഷൻ നോട്ടുകൾ ഒന്നും തന്നെ നമ്മൾ കീറിക്കളയരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് മറക്കാതെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാം. ഇനി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, ഒൻപത് ബിരിയാണി ഇല എടുക്കുക. ഒൻപത് ബിരിയാണി ഇല എന്ന് പറയുമ്പോൾ വഴനയില, ബേ ലീഫ് എന്നെല്ലാം പറയും. ആ ഒരു ഇലയെടുത്ത് അതിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതെഴുതാം.
അൻപതിനായിരം രൂപ ആവശ്യമാണെങ്കിൽ അൻപതിനായിരം രൂപ എനിക്ക് കിട്ടി എന്നെഴുതാം. അതുപോലെ തന്നെ ഒരു സ്വന്തമായിട്ടുള്ളൊരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വാഹനം എനിക്ക് ലഭിച്ചു എന്നെഴുതാം. ഇങ്ങനെ ഒൻപത് ആഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അത് എഴുതിയതിനു ശേഷം ആ ഒൻപത് ഇലകളും നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചമേ നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം എനിക്ക് തന്നതിന് പ്രപഞ്ചമേ നന്ദി, കോടിക്കണക്കിന് രൂപ എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു പ്രപഞ്ചമേ നന്ദി, സകല സൗഭാഗ്യങ്ങളും എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു പ്രപഞ്ചമേ നന്ദി എന്നിങ്ങനെ എത്ര മാത്രം നമുക്ക് പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ നമ്മൾ ഈ വാക്കുകൾ പറഞ്ഞതിനു ശേഷം ഈ ഇലകളെല്ലാം തന്നെ ഒരു പഴയ മൺവിളക്കോ അല്ലെങ്കിൽ മൺപാത്രമോ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഒരു ചെറിയ കർപ്പൂരമിട്ട് കത്തിച്ച് അതിൻ്റെ ചാമ്പൽ ഈ യൂണിവേഴ്സിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളൊന്ന് ഊതിവിടാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്തു കൊണ്ടുവരുവാനുള്ള ഒരു എളുപ്പ വഴിയാണ്. ഇതെല്ലാം ഞാൻ ഒരുപാട് വീഡിയോകളായിട്ട് പറഞ്ഞതാണെങ്കിൽ കൂടി ഈ ഒരൊറ്റ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളെല്ലാം ഇന്ന് നിങ്ങൾ ചെയ്യുക എന്ന് പ്രത്യേകിച്ച് പറയുവാനുള്ള കാരണം ഒൻപത് എന്നുള്ള സംഖ്യ അത്രയും മാത്രം പ്രധാനമാണ്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അവസാനമായിട്ടും ഇനിയൊരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമായിട്ടും ഈ ഒൻപത് എന്നുള്ള ആ ഒരു മാജിക്കൽ നമ്പറെ നമ്മൾ സ്വീകരിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തുവാൻ ഇനി അധിക ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.